തൃശൂർ അന്തിക്കാട്ടെ പ്രവാസി കൂട്ടായ്മയായ അന്തിക്കാട്‌സ് യു എ ഇ അസോസിയേഷന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന് ശനിയാഴ്ച തുടക്കം. നാല് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ സിനിമ നാടക പ്രവർത്തകരെയും പ്രവാസികളെയും ആദരിക്കും. പന്ത്രണ്ട് പേരെയാണ് ആദരിക്കുക. പരിപാടിയുടെ ഭാഗമായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിക്കുമെന്ന് പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Thrissur Muriyad aided upper primary സ്കൂളിൽ പുതുതായി നിർമ്മിച്ച സ്മാർട്ട് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. മന്ത്രിയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ക്ലാസ് മുറികൾ നിർമ്മിച്ചത്. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഒന്നു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളാണ് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആക്കിയിരിക്കുന്നത്. ചടങ്ങിൽ പൊതുപ്രവർത്തകനായ ബാബു തുളവുത്ത് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും മന്ത്രി നിർവഹിച്ചു.